അസ്സലാമലൈക്കും ഗൈസ്. അപ്പം ഞങ്ങളിന്നും ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി പോവുകയാണ്. ഞങ്ങളിവിടെ നിന്ന് ഉനൈസയിലുള്ള ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് പോണത്. ഇന്നലെ പോയ അതേ വഴിയൊക്കെ തന്നെയാണ്. ഇതിവിടുത്തെ കോഫി ഷോപ്പാണ്. ഇവിടെ വൈകുന്നേരമായ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിരിക്കും. സ്ത്രീകൾ കൂടുതൽ അറബീസ് വീട്ടിലിരിക്കണ അവർക്കൊക്കെ ഇതൊരാശ്വാസമാണ്. വീട്ടിലിങ്ങനെ ഇരിക്കുകയല്ലേ, അവരിവിടെ ഇങ്ങനെ വന്നിരിക്കും. ഞാനും ഇടയ്ക്ക് വരാറുണ്ട്. ശുദ്ധവായുവൊക്കെ ശ്വസിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക അവിടെ. ഈത്തപ്പനയുടെ അരികിൽ. അപ്പോൾ ഞങ്ങളുടെ വണ്ടിയിൽ നിന്ന് ശബ്ദം വല വണ്ടിയിൽ ഭയങ്കര ശബ്ദമാണ്. ഇന്നലെ വന്ന അതേ വഴിയാ. മീനൊക്കെ ഉണ്ട് അവിടെ. മീനൊക്കെ അവിടെ കാണും.
നമ്മൾ പോണ അവിടെ അടച്ചിട്ടുണ്ടായില്ലേ മീനിന്റെ സെക്ഷൻ? ഇവിടെയും തിരിച്ചു വരുമ്പത്തിന് അടക്കില്ലേ? ഇവിടെ ലൈറ്റുകളൊക്കെ കുറവാല്ലേ? കടകൾ കുറവാണ്, വീടുകളാണ്. ഒരു മസ്ജിദ് കാണുന്നുണ്ട്. അപ്പം ഇനി ഞങ്ങളിവിടെ സിഗ്നലിൽ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കണം. ഇന്നലെ ഞാൻ സിഗ്നലിനെ ട്രാഫിക് എന്നാണ് പറഞ്ഞ്, ഓർമ്മയില്ല, അറിയാതെ പെട്ടെന്ന് പറഞ്ഞു പോയതാണ് കഴിഞ്ഞ വീഡിയോയിൽ. ആദ്യമായിട്ടായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഇവിടെ ബസ്സൊക്കെ നിൽക്കണ്ട സിഗ്നലിൽ, കാണുന്നുണ്ടോ? കാലത്താ മണ്ണിൽ ജന്മം പൂണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ കൂട്ടത്തിൽ ഒരുവളായിരം എന്നിൽ ഞാൻ. ഇവിടെ ഇങ്ങനെ അടുത്തടുത്തടുത്ത് ഇങ്ങനെ പള്ളികളുണ്ട്. അവിടെ ചെന്നാലും പള്ളികൾ ഇങ്ങനെ അടുത്തടുത്തുണ്ടാവും. പള്ളികളുണ്ട്, നമസ്കരിക്കുന്ന ആളുകളെയും കാണുന്നുണ്ട് ഇവിടെ. നമ്മുടെ നാട്ടിൽ പള്ളിയുണ്ട്, പക്ഷെ നമസ്കരിക്കാൻ ആളുകൾ കുറവായിരിക്കും. റമദാൻ മാസത്തിലും കുറച്ച് ആളുകളുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ വിരലിലെണ്ണാവുന്ന ആളുകളും അവിടുത്തെ ഉസ്താദ് മാത്രമേ പള്ളിയിലുണ്ടാവുള്ളൂ. നാട്ടിലുള്ളവർ നമസ്കാരത്തിൽ കുറച്ച് അശ്രദ്ധ കുറവാണ്. ഇവിടെ അത് കാണുന്നില്ല. ഇവിടെ ആ സമയം ടൈം ആകുമ്പോൾ എല്ലാവരും നമസ്കരിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അശ്രദ്ധരായി നടക്കുന്നവരെ കുറിച്ച് ഞാനൊരു ഗാനം എഴുതിയിട്ടുണ്ട് ഇൻഷാല്ലാ. ഞാനതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഇട്ടിരുന്നു. നമുക്ക് ഇസ്ലാമിലെ നമസ്കാരത്തെക്കുറിച്ച് വളരെ പ്രാധാന്യം പറയുന്നുണ്ട്. ബാക്കിയുള്ള ഇബാദത്തുകൾ പോലെയല്ല നമസ്കാരം. അത് ഉപേക്ഷിക്കാൻ പാടില്ലാത്തൊരു കർമ്മമാണ്. എങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മൾ അസുഖമായിട്ട് കിടക്കുമ്പോൾ പോലും നമസ്കരിക്കണം. കിടപ്പിലായ രോഗി പോലും നമസ്കാരത്തെക്കുറിച്ച് മനസ്സിൽ കരുതണം എന്നാണ് പറയുന്നത്. ശരീരം അനക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുമ്പോൾ പോലും നമസ്കരിക്കണം. നമസ്കാരം മനസ്സിൽ കരുതണം. എന്നിട്ടും നമസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരായി നടക്കുന്ന ആളുകൾ ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ അവരെക്കുറിച്ച് ഞാനൊരു എന്റെ സങ്കല്പത്തിൽ തോന്നിയൊരു ഗാനം എഴുതിയിട്ടുണ്ട് ഇൻഷാ അല്ലാ. അത് ഞാൻ ഫുള്ളായിട്ട് ഇടുന്നതായിരിക്കും. കുറച്ച് ഭാഗങ്ങൾ ഇട്ടിരുന്നു, നിങ്ങൾ കേട്ട് കാണുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റ് എത്തി. ഹൈപ്പർ പാണ്ട.